ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് & ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ 24 മുതൽ 27 വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
വൈവിധ്യമാർന്ന ആഭരണ ശേഖരത്തിന്റെ പ്രദർശനവും വിൽപ്പനയുമൊരുക്കി മലബാർ ഗോൾഡ് & ഡയമണ്ട്സിന്റെ perinthalmanna ഷോറൂമിൽ ആർട്ടിസ്ട്രി ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. ഒക്ടോബർ 24 മുതൽ 27 വരെയാണ് ഷോ ഒരുക്കിയിരിക്കുന്നത്. മലബാർ ഗോൾഡ് & ഡയമണ്ട്സിന്റെ ആർട്ടിസ്ട്രി ജ്വല്ലറി ഷോയ്ക്ക് perinthalmanna ഷോറൂമിൽ തുടക്കമായി. വൈവിധ്യമാർന്ന ആഭരണ ശേഖരത്തിന്റെ പ്രദർശനവും വിൽപ്പനയും ഒരുക്കിയ ആർട്ടിസ്ട്രി ജ്വല്ലറി ഷോ ഒക്ടോബർ 24 മുതൽ 27 വരെ 4 ദിവസങ്ങളിലായാണ് മലബാർ ഗോൾഡ് & ഡയമണ്ട്സിൽ നടക്കുന്നത്. ചടങ്ങിൽ മലബാർ ഗോൾഡ് & ഡയമണ്ട്സിന്റെ ബ്രൈഡുകളായ ഷംല, ഫർഷാന, റാനിയ, ഫബി, ഷഹന ഷെറിൻ, ഗായത്രി എന്നിവർ മലബാറിൽ നിന്ന് വിവാഹത്തിനായി അവർ തിരഞ്ഞെടുത്ത വിവിധ മോഡൽ ആഭരണങ്ങൾ അണിഞ്ഞ് റാമ്പ് വാക്ക് നടത്തി.
ഒരു ഉഗ്രൻ കൈയ്യടി onto the stage. ഫാബിനെ കൂടാണ്ട് ഞാൻ everybody please put your hands together and let me welcome Shemna.
Hi, എൻ്റെ പേര് ഫാബി. ഞാനിവിടെ perinthalmanna തന്നെയാണ്. സോ എൻ്റെ മാരേജ് ആണ് ജനുവരിയിൽ, ജനുവരി 2026-ൽ. സോ വൈ മലബാർ എന്ന് ചോദിച്ചാൽ, എവർ സിൻസ് ചൈൽഡ്ഹുഡ്, ചെറുപ്പം തൊട്ടിട്ട് ചെറിയ സാധനങ്ങൾ തൊട്ടിട്ട് നമ്മൾ വാങ്ങുന്നത് മലബാർ തന്നെയാണ്. സോ കറൻ്റ്ലി ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് ഓപ്ഷൻസും ഒരുപാട് ബ്രാൻഡ്സും കമ്പനീസും ഒക്കെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണെങ്കിൽ പോലും മലബാറിൻ്റെ പണ്ടത്തെ മോട്ടോ പോലെ ലൈക്ക് ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി എന്ന് പറയുന്ന ആ സംഭവം ഇവിടെ മാത്രമേ ഉള്ളൂ. സോ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ഓഫ് ഓപ്ഷൻസും ജ്വല്ലറീസും ട്രെൻഡ്സും ഒക്കെ അവൈലബിൾ ആണെങ്കിലും ക്വാളിറ്റി എന്നുള്ള ഫാക്ടറും വെരി ഇമ്പോർട്ടൻ്റ് ആണ്. സോ അത് രണ്ടും ബ്ലെൻഡായി വരുന്നൊരു സ്ഥലം it's only Malabar. So അതുകൊണ്ടാണ് മലബാർ ചൂസ് ചെയ്യുന്നത്.
ഷോറൂം ഹെഡ് AT Abdul Nasar സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സോണൽ ഹെഡ് TK Ashmar വിശദീകരണം നടത്തി. തുടർന്ന് വിശിഷ്ടാതിഥികൾ ചേർന്ന് പ്രൊഡക്റ്റ് അൺവീലിംഗും കേക്ക് കട്ടിംഗും നിർവഹിച്ചു.
ചെയ്യുകയാണ്. Everybody please. So ready? Are you guys ready? നമ്മളെല്ലാവരും ചേർന്നോട് ഒരുമിച്ച് കൗണ്ട് ചെയ്തുകൊണ്ട് അൺവെയിലിംഗ് ചെയ്യാനായിട്ട് പോവാണ്. Yes, it's 5, 4, 3, 2, 1, go. Congratulations! It's Malabar Gold and Diamonds Artistry Show.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സബ് ബ്രാൻഡുകളായ mine diamond, Ira uncut diamond, divine heritage jewellery collection, ethnic handcraft jewellery, Prashya precious gem jewellery, soul light weight jewellery, Viras polki jewellery, starlight kids jewellery എന്നിവയിലെ വശ്യമായ ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസാണ് ആർട്ടിസ്ട്രി ജ്വല്ലറി ഷോയിൽ ഒരുക്കിയിരിക്കുന്നത്. ചടങ്ങിൽ ഇൻവെസ്റ്റർ അബൂബക്കർ അനില ടീച്ചർക്ക് പ്രോഡക്റ്റ് കൈമാറി മൈൻ കളക്ഷന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചു. റംല മൊയ്തീനും കുടുംബത്തിനും പ്രോഡക്റ്റ് കൈമാറി എത്നിക്സ് കളക്ഷന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചു. പ്രഷ്യ കളക്ഷന്റെ ആദ്യ വിൽപ്പന ഇൻവെസ്റ്ററായ അബ്ദുൽ സമദ് അൻസി നാദിയയ്ക്കും കുടുംബത്തിനും പ്രോഡക്റ്റ് കൈമാറി നിർവഹിച്ചു. വ്യാന കളക്ഷന്റെ ആദ്യ വിൽപ്പന സുമ ജിതേന്ദ്രനാഥന് പ്രോഡക്റ്റ് കൈമാറി മലബാർ gold and diamonds Edappal store head Anwar Sadath നിർവഹിച്ചു. തിരൂർ സ്റ്റോർ ഹെഡ് ദിനേശ് കമാലുദ്ദീനും കുടുംബത്തിനും പ്രോഡക്റ്റ് കൈമാറി മൈൻ യുവ കളക്ഷന്റെ ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. ഇറ കളക്ഷന്റെ ആദ്യ വിൽപ്പന കവിത ജെയിംസിനും കുടുംബത്തിനും പ്രോഡക്റ്റ് കൈമാറിയും സെയ്ദ് മുഹമ്മദ് പി കെ അബ്ദുൽ നിഹാസിനും കുടുംബത്തിനും പ്രോഡക്റ്റ് കൈമാറി വാച്ച് കളക്ഷന്റെ ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. തുടർന്ന് തൂതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട കുട്ടിയെ രക്ഷിച്ച ശ്രേയ കൃഷ്ണനുണ്ണിയെ സോണൽ ഹെഡ് ടി കെ അഷ്മർ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. മേക്കപ്പ് ആർട്ടിസ്റ്റുകളായ ജംഷീദയെയും ഫെമിനയെയും ചടങ്ങിൽ ആദരിച്ചു. ആർട്ടിസ്ട്രി ജ്വല്ലറി ഷോ ആസ്വദിക്കുന്നതിനോടൊപ്പം മലബാറിന്റെ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ സോൺ സന്ദർശിക്കാനുള്ള അവസരവും കാണികൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
പ്രിഷ്യ, അൺകട്ട്, വിയാന കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ഡിസൈനുകളാണ് ഈ ഷോയിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതാണ് ഓർണമെൻറ്റ്സുകൾ ധരിച്ചുകൊണ്ടാണ് ബ്രൈഡ്സ് ഇവിടെ വെയർ ചെയ്തിട്ടുള്ളത് എന്നുകൂടി അറിയിക്കുകയാണ്.
അഭിരുചിക്ക് അനുയോജ്യമായ ആഭരണങ്ങൾ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാൻ വിദഗ്ധ പരിശീലനം ലഭിച്ച ജീവനക്കാരുടെ സേവനവും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലഭ്യമാണ്. ചടങ്ങിൽ ഷോറൂം ഹെഡ് റോഷൻ ലാൽ നന്ദി അറിയിച്ചു.